ഹായ് കൂട്ടുകാരെ, Roopa vvk എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇത്രയും നാളും എൻ്റെ ചാനലിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ എന്താ പറയുന്നത്, അങ്ങനെയുള്ള ഫുഡിൻ്റെ ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അത് കൂടാതെ അതിനേക്കാൾ മുമ്പ് എനിക്കൊരു ഹോബി ഉണ്ടായിരുന്നു. അതിലൂടെ എനിക്കൊരു ചെറിയ വരുമാനവും ഉണ്ടായിരുന്നു. ഇത് എൻ്റെ ആദ്യത്തെ മെഷീനാണ്. അപ്പം ഇത് വാങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. 2012-13 കാലഘട്ടത്തിൽ മേടിച്ച മെഷീനാണിത്. ഇത് നമ്മുടെ സാധാ തയ്യൽ മെഷീൻ. അപ്പം ഇത് വർക്കിംഗ് ആണ്. ഇത് കൂടാതെ എനിക്ക് വേറൊരു മെഷീനൂടുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ മെഷീൻ. അപ്പം ഇത് ഏത് മെഷീനാണെന്ന് നമുക്ക് നോക്കാം. ഇത് മോനെ ഇങ്ങ് വാടാ. ഇത് സിംഗറിൻ്റെ ഫാഷൻ മേക്കർ 8280 എന്നുള്ള മോഡലാണ്. അപ്പം ഇതിലാണ് ഞാൻ എൻ്റെ കുറേ വർഷങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും അതിലൂടെ എനിക്കൊരു ചെറിയ വരുമാനവും എനിക്ക് തന്നത് ഈ മെഷീനും എൻ്റെ സാധാ മെഷീനും ഞാൻ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതും എനിക്ക് പ്രയോജനമാണ്. അപ്പം ഈ മെഷീൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും ഒരു ബാഗ് തന്നെ നമുക്കുണ്ട്. അതൊന്ന് കാണിക്കാവേ. ഞാൻ പറഞ്ഞല്ലോ 2 വർഷം കൊണ്ട് എനിക്കിത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും വന്ന് നോക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇതിനായിട്ടൊക്കെ മേടിച്ച് വെച്ചിരുന്ന ഇതെല്ലാം ക്യാൻവാസ് ആയിരുന്നു. നമ്മൾ ഇത് ഈ മെഷീൻ ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടി ഒരു പഴയ ബ്രഷ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇതൊക്കെ വെട്ടി പകുതിയാക്കിയിട്ട ക്യാൻവാസാണ്. അപ്പോൾ ഇതെല്ലാം ക്യാൻവാസ്. പിന്നെന്ന് വെച്ചാൽ ഇതൊക്കെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യുമായിരുന്നു. സാരിയിലൊക്കെ പ്ലെയിൻ സാരി കൊണ്ടുവന്നിട്ട് അതിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇപ്പം ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നാട ഇടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതിനു വേണ്ടി വാങ്ങി വെച്ചിരുന്നതാണേ. അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൗസിന് നെക്കിൽ ചെയ്യുന്നത്, കൈക്ക് ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന വർക്കിന് ഇതും ബ്ലൗസിൻ്റെ കൈയുടെ ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഇത് നമ്മുടെ ഈ സ്റ്റോണൊക്കെ ഒട്ടിച്ച് ഇതുണ്ടല്ലോ, ഈ സ്റ്റോണ് എടുക്കാൻ പറ്റുന്നില്ല, ഈ സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നതാണ് ഫാബ്രിക്.
ഇത്. അപ്പം ഇത് മിററിന്റെയാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ കൊടുക്കും. കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് മിറർ കൊടുക്കാവേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കുറേ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ സംഭവങ്ങളുണ്ട്. ഇത് ബട്ടൺസിൻ്റെ സെക്ഷൻ. ഇതൊന്നും വെക്കാൻ നമുക്കൊരു ഇടവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബാഗിനകത്താക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇത് കുറച്ച് ലൈനിങ്ങിന്റെ മെറ്റീരിയൽ മേടിച്ച് വെച്ചു. ഇത് ബട്ടൺസാണ്. ബട്ടൺസ്, ഹുക്ക് എല്ലാം ഉണ്ട്. ഇത് നമ്മൾ ടേപ്പാണ് ഇത്. പിന്നെ നീഡില് കുറേ ഉണ്ട്. ഇതൊക്കെ അങ്ങ് കുടങ്ങിടട്ടെ, പിന്നെ ഞാൻ പറക്കി വെച്ചോളാം. ഇത് ഞാൻ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതിന്റെ കഴുത്തിന്, നൈറ്റിയുടെ നെക്കയിലൊക്കെ വെക്കുന്ന സാധനമാണ് ഇത്, നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. ഇതെല്ലാം അങ്ങനെ ഇങ്ങനെ വെക്കുന്നതാണ്. ഇതെല്ലാം അത് തന്നെ കുറേ ഉണ്ട്. ഇത് പൈപ്പിങ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതൊന്നും വെക്കാൻ എനിക്ക് എടുത്ത് വെക്കാനൊരു സ്ഥലം നമുക്കില്ല. പിന്നെ ഇത് മാസ്കിന്റെ സമയത്ത്, കൊറോണയുടെ സമയത്ത്, മാസ്കിന്റെ സമയമല്ല, കൊറോണയുടെ സമയത്ത് മാസ്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. പിന്നെ നമുക്കിത് ആവശ്യമുണ്ട്, ഇങ്ങനെ കൈക്കൊക്കെ വെക്കാം, ഞുറു ഇങ്ങനെ പഫ് പോലെ വരത്തില്ലേ, അന്ന് ആ സമയത്ത് വെക്കാം. പിന്നെന്ന് വെച്ചാൽ പിന്നെ ഇതെന്തോന്നറിയാമോ, ഇത് നമ്മുടെ ഹെൽമെറ്റ് വെക്കുന്നതിന് മുമ്പ്, അതായത് ടൂ വീലർ പോകുന്ന സമയത്ത് ഹെൽമെറ്റ് വെക്കുന്നതിന് മുമ്പ് നമ്മുടെ തലയിൽ ഇങ്ങനെ കെട്ടും. അത് കൂടുതലും ഈ ബുള്ളറ്റൊക്കെ ഓടിക്കുമ്പോഴേ ഇതേ കണ്ടോ ഇങ്ങനെ കെട്ടും. അങ്ങനെ ഞാൻ കെട്ടുന്നതല്ല കേട്ടോ, ഹസ്ബൻഡ് കെട്ടുന്നതാണ്. അപ്പം അത് ഞാൻ തയ്ക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്, തയ്ച്ചു കൊടുത്തൊന്നുമില്ല. ഇത് വേറെ തുണിയിൽ ഞാൻ തയ്ക്കുന്നത് വീഡിയോ ആയിട്ടിട്ടാണ്. അപ്പം അതിനു വേണ്ടിയുള്ള തുണിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ കോളർ വെട്ടാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്നതാണ്. ഇതെല്ലാം പോയി. ഇത് എന്റെ ഒരു ഫാഷൻ ഡിസൈനിങ് പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് താണ്ടേ ഉണ്ടോ, അതിന്റെ ഇതെല്ലാം ഫ്രെയിമെല്ലാം അങ്ങ് പോയി. ഇനി ഇതിന് ഇത് മാത്രമേ ഉള്ളൂ. പിന്നുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ എന്റെ അന്നത്തെ നോട്ട്ബുക്കാണേ. ദേ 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 ഇതെന്റെ നോട്ട്ബുക്ക്, ഇതെന്റെ റെക്കോർഡ് ബുക്കായിരുന്നേ. വന്നേ മോനെ. ദേ ഇത് കണ്ടോ സിലബസ്, അന്ന് ഞാൻ പഠിച്ച സിലബസ് ഇതെല്ലാം. പിന്നെ എംബ്രോയ്ഡറി സ്റ്റിച്ച് ഉണ്ടായിരുന്നു, അന്ന് 16 എണ്ണം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ hemming stitch, running, double running, back running ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എന്താ ചുരിദാർ ബ്ലൗസ് കട്ടിങ് എല്ലാം ഉണ്ടായിരുന്നു പഠിച്ച്. അപ്പം ഇങ്ങനെ കുറേ നോട്ട്സ് ആദ്യം തന്നിട്ട് ഇത് കണ്ടോ, ഇത് ഞാൻ വരച്ചതാണേ. ഇത് നമ്മൾ മെഷീൻ്റെ പാർട്സുകളെല്ലാം നമ്മൾ പരിചയപ്പെട്ടിരിക്കണം. കാരണം നമുക്ക് ഇതിനെപ്പറ്റിയൊരു അവബോധം വേണ്ടേ. എന്നെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ പേര് സാജിദ എന്നാണ്. ടീച്ചർ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തരികയും നമുക്കറിയാൻ വയ്യാത്ത എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പറഞ്ഞു തന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ എനിക്കത് വരുമാനം അതിനകത്തൂടെ കണ്ടെത്താനും സാധിച്ചു. ഇത് ആദ്യം ഇത് പില്ലോ കവർ ചെയ്തതാണ്. ഇത് ഫ്രില്ലില്ലാതെ നമ്മൾ ചെയ്ത്, ഇത് ഫ്രില്ലുള്ള, അങ്ങനെ കുറേ ഉണ്ട്. ദേ ഇതെല്ലാം റെക്കോർഡ് ബുക്ക് കണ്ടോ. അപ്പം കട്ടിങ് ബ്ലൗസ്, യൂണിഫോം ഷർട്ടൊക്കെ ഇത് കേട്ടോ, യൂണിഫോം ഷർട്ട്, ഗൗണ്, പിന്നെ നെക്കുകൾ പല പല തരത്തിലുള്ളത്. അപ്പം ഇതൊക്കെ എൻ്റെ ഒരു പിന്നീട് ഞാൻ എഴുതി വെച്ച നോട്ട്. ഇത് കണ്ടോ, ഇത് എംബ്രോയ്ഡറി സ്റ്റിച്ച് പഠിച്ചെന്ന് പറഞ്ഞില്ലേ. ദേ spider, lacy lacy, cable stitch, butterfly ആണേ, ഡബിൾ റണ്ണിങ്, ദേ സാറ്റിൻ സ്റ്റിച്ച്. ഇത് തന്നെ നമുക്ക് നമ്മുടെ ഈ മെഷീനിൽ, അതായത് സിംഗറിൻ്റെ ഈ മെഷീനിൽ എംബ്രോയ്ഡറി ചെയ്യാവേ, ഫ്രെയിം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമേ. ഇത് ഫ്രെയിം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ചെയ്തല്ല, ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാ. ഇത് കണ്ടോ, ബുള്ളി നല്ല ഭംഗിയുണ്ടേ. റണ്ണിങ് വേരിയേഷൻ, ക്ലോസ്ഡ് ഹെറിൻബോൺ, മൂങ്ങയാണേ മൂങ്ങ.
ചെണ്ടയാണോ തോന്നുന്നു, ചെണ്ടയായിട്ട് തോന്നുന്നു.
ആ അങ്ങനെയൊക്കെ തോന്നും. ഇത് നമ്മുടെ ഏത്തപ്പഴമാണേ.
അത് ശരിയാ.
ഇത് കണ്ട ചെയിൻ സ്റ്റിച്ച്, മരമാണേ മരം.
ഇതെന്തുവാ?
ഇത് ആപ്പിളാണേ. ആപ്പിളിന് കണ്ണും മൂക്കൊക്കെ എൻ്റെ ഭാവനയെ വരച്ചു വെച്ചതാണേ. ഇത് കണ്ടോ, ഇത് അടിപൊളിയല്ലേ, നല്ല നല്ല രസമുണ്ട്. ബട്ടൺ ഹോൾ, ഇത് ബട്ടൺ ഹോളിന് നമ്മൾ ഉപയോഗിക്കുന്ന ബട്ടൺ ഹോൾ വരയാൻ വേണ്ടിയിട്ട്. അത് ബട്ടൺ ഹോളും ബട്ടൺ സ്റ്റിച്ചിങ്ങും, ബട്ടൺ ഹോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. ബട്ടൺ വെക്കാനും ബട്ടൺ ഫിറ്റിങ്ങും നമുക്കിതിനകത്ത് ഈ സിംഗറിൻ്റെ 8280 ഫാഷൻ മേക്കർ ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയെല്ലാമാണ് എൻ്റെ എന്താ പറയുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ അനുഭവങ്ങൾ. നമ്മൾ എന്താ പറയുക, ഈ മെഷീനിലെ കുറേ സ്റ്റിച്ചുകൾ നമുക്ക് കാണിക്കാനുണ്ട്.
അവനിവിടെ നമ്മുടെ ഈ സിംഗറിൻ്റെ ഈ ഫാഷൻ മേക്കർ നമ്മൾ വാങ്ങിയിട്ട് കുറേ വർഷമായി. അതായത് 2015 കാലഘട്ടത്തിൽ ആ മെഷീൻ എടുത്തു കഴിഞ്ഞപ്പോൾ തയ്യലൊക്കെ നമുക്ക് വർക്കൊക്കെ കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞ സമയത്ത് നമുക്കൊന്നുകൂടെ പെർഫെക്ഷനാണ്. നമ്മുടെ സാധാ മെഷീൻ തയ്ക്കുന്നതിനേക്കാൾ പെർഫെക്ഷനാണ് നമുക്ക് ഈ മെഷീനെ തയ്ച്ചു കൊടുക്കുമ്പോൾ. നല്ല നല്ല വൃത്തിയാണ്, നല്ല നല്ല ഭംഗിയാണ് ആ സ്റ്റിച്ച് കാണാൻ. അപ്പം ഇതെന്ന് വെച്ചാൽ കുറേ സ്റ്റിച്ചുണ്ട് ഇതിനകത്ത്. സിസാഗുണ്ട്, സിസാഗിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്, പല വേരിയേഷൻ ഉണ്ട് വെറൈറ്റി. അപ്പം ഇതെന്ന് വെച്ചാൽ ബട്ടൺ ഹോളിൻ്റെ സ്റ്റിച്ചാണ്, ബട്ടൺ ഹോൾ ചെയ്യാനുള്ളതാണ്. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ള കാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. അതുപോലെ നമുക്ക് കുറേ പ്രഷർ ഫൂട്ടുകളുണ്ട്. അപ്പം ഇതിപ്പം വീഡിയോ ലെങ്തായി പോന്നു. ദേ ഇത് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയുള്ളത്, ഇത് പിന്നെ മിഷൻ, ഇത് ബട്ടൺ ഹോള് ചെയ്യാനുള്ളത്, ഇത് ബട്ടൺ ഫിറ്റ് ചെയ്യുന്ന ഇത് ഫൂട്ടാണേ. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മെഷീനകത്ത് പരിചയപ്പെടാനുണ്ട്. അപ്പം ഇത് ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ഇനി അടുക്കി പറക്കി വെക്കണം, കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.